Sabarimala നടയടച്ചതോടെ വലിയ ആശ്വാസത്തിലാണ് വിശ്വാസി സമൂഹം. ഏതു നിമിഷവും യുവതികൾ കയറുമെന്ന അവസ്ഥയിൽ നിന്നും നേരാവണ്ണം ആരും കയറിയില്ലല്ലോ എന്ന ആത്മവിശ്വാസത്തിലാണ് ഭക്തസമൂഹം ഇപ്പോൾ. അയ്യായിരത്തിലധികം പോലീസുകാരും അൻപത്തിയഞ്ച് ദിവസത്തെ കൂട്ട നിരോധനാജ്ഞയും ഉണ്ടായിട്ടും ഒരാളെ പോലും നേരെയുള്ള വഴിയിലൂടെ പോലീസിന് Sabarimala യിലെത്തിക്കാൻ കഴിഞ്ഞില്ലെന്നത് എല്ലാവർക്കും ഒരുപോലെ ആശ്വാസം നൽകി. ആദ്യത്തെ ആവേശത്തിന് ശേഷം പോലീസ് പിന്തിരിഞ്ഞതും Sabarimala നിരീക്ഷണ സമിതിയുടെ കൃത്യമായ ഇടപെടലും വലിയ ആശ്വാസമായി. അങ്ങനെ വിവാദങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ Sabarimala തീർത്ഥാടന കാലത്തിന് സമാപനം. ആദ്യ ദിനം മുതലുള്ള ആശങ്കാജനകമായ അന്തരീക്ഷത്തിന് ശനിയാഴ്ച വരെയും കുറവുണ്ടായില്ല. നിലയ്ക്കൽ പ്രധാന ഇടത്താവളമാക്കിയ ശേഷമുള്ള ആദ്യ തീർത്ഥാടനത്തെ കാത്തിരുന്നത് സുപ്രീം കോടതിയുടെ യുവതി പ്രവേശന വിധിയെ തുടർന്നുണ്ടായ സംഘർഷങ്ങളായിരുന്നു. പ്രതിഷേധം ചെറുക്കാനുള്ള പോലീസിന്റെ നിയന്ത്രണങ്ങൾ ആദ്യം മുതലേ തീർത്ഥാടകരെ വലച്ചു. സന്നിധാനത്ത് തങ്ങരുതെന്ന നിർദ്ദേശത്താൽ നെയ്യഭിഷേകം നടത്താനാകാതെ വന്നത് വലിയ വിവാദമായി. നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിക്കാൻ സന്നിധാനത്ത് സംഘപരിവാർ തുടങ്ങിയ നാമജപ പരിപാടി അവസാന ദിവസം വരെ തുടർന്നു. തീർത്ഥാടനത്തിന്റെ അവസാന സമയത്ത് രണ്ട് യുവതികൾ പോലീസ് സഹായത്തോടെ രഹസ്യമായി മല കയറി ദർശനം നടത്തിയത് വലിയ കലാപത്തിന് കാരണമായി. നിരോധനാജ്ഞയും നിയന്ത്രണവും യഥാർത്ഥ ഭക്തർക്ക് സുഖദർശനം ലഭ്യമാക്കിയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ഏതു സ്ത്രീയെയും തടയുന്ന സ്ഥിതി ഒഴിവായെന്ന് പോലീസും പറയുന്നു. പോലീസ് നടപടികൾ തീർത്ഥാടകരെ വലച്ചത് ചൂണ്ടിക്കാട്ടി വിവിധ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചതോടെ കോടതി ഇടപെടലുണ്ടായി. ഈ മണ്ഡലകാലത്ത് Sabarimala യിലെ പ്രധാന സംഭവങ്ങൾ ഇങ്ങനെയാണ്. അൻപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന നിരോധനാജ്ഞ പ്രതിഷേധങ്ങളെ നേരിടാനാണ് സർക്കാർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. മകരവിളക്ക് വരെ ഇത് തുടർന്നു. സന്നിധാനത്ത് ചരിത്രത്തിലെ ആദ്യ പോലീസ് നടപടി. പോലീസ് നിയന്ത്രണങ്ങളിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു. പകലും രാത്രിയിലും മല കയറാൻ നിയന്ത്രണം ഹൈക്കോടതി ഇടപെട്ട് ഇത് റദ്ദാക്കി. Nilakkal Pamba bus service police നിയന്ത്രണത്തിലാക്കി. ഇതും കോടതി വിലക്കി. വലിയ നടപ്പന്തൽ, വാവരുനട, മഹാകാണിക്ക എന്നിവിടങ്ങളിൽ വിരിവിലക്ക്. നിലയ്ക്കൽ വെച്ച് കേന്ദ്രമന്ത്രിയോടും ജഡ്ജിയോടും എസ് പിയുടെ മോശം പെരുമാറ്റം. കെ സുരേന്ദ്രൻ, കെ പി ശശികല എന്നിവരുടെ അറസ്റ്റ്. Sabarimala യിൽ ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷക സമിതിയുടെ ഇടപെടലുകൾ. പോലീസ് അകമ്പടിയിൽ യുവതികൾ ദർശനം നടത്തി. നടയടയ്ക്കൽ ശുദ്ധികലശം. സംഘർഷം Sabarimala യ്ക്ക് പുറത്തുമുണ്ടായി. Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിൽ സംസ്ഥാനത്താകെ രണ്ടായിരത്തി പന്ത്രണ്ട് കേസുകൾ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി നാല് വരെയുള്ള കണക്കാണിത്. പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. പ്രാദേശിക ഹർത്താലുകൾ ഉൾപ്പെടെ സംസ്ഥാനത്താകെ ഏഴ് ഹർത്താലുകൾ. മലയ്ക്ക് പോയ ഒരാൾ സംഘർഷത്തിനിടെ മരിച്ചത് വിവാദമായി. തിരുവനന്തപുരത്ത് ബി ജെ പി സമരപന്തലിന് സമീപം ഒരാൾ ആത്മഹത്യ ചെയ്തതും സ്ഥിതിഗതികൾ വഷളാക്കി. Sabarimala നടയടച്ചിട്ടും Sabarimala യിൽ കയറിയ യുവതികളെ പറ്റി വിവാദം ഇപ്പോഴും കത്തുകയാണ്. സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ അൻപത്തിയൊന്ന് യുവതികളുടെ പേരുകൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. Sabarimala യിൽ ദർശനം നടത്തിയ യുവതികളുടെ പേര് വിവരങ്ങളടങ്ങിയ പട്ടികയിലുണ്ടായ പിഴവുകൾ സംബന്ധിച്ച് D G P Loknath Behera വിശദീകരണം തേടി. സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച യുവതികളുടെ പട്ടികയിലെ പിഴവിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എ ഡി ജി പി അനിൽകാന്തിനോട് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം.
സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച യുവതികളുടെ പട്ടികയിൽ വ്യാപക പിഴവുകളാണ് ഉണ്ടായിരുന്നത്. യുവതികളുടെ പട്ടികയിൽ പുരുഷന്മാർ വരെ കയറിക്കൂടി. സംഭവം വിവാദമായതോടെയാണ് ഡി ജി പി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ ലിസ്റ്റ് തിരുത്തില്ലെന്ന വാദവും പുരോഗമിക്കുകയാണ്. ഭക്തജന സംഗമവും നടക്കുകയാണ്. സമരം മറ്റൊരു രൂപത്തിലാകുമെന്നാണ് ബി ജെ പി അധ്യക്ഷൻ ശ്രീധരൻപിള്ള പറയുന്നത്. ചുരുക്കത്തിൽ നടയടച്ചിട്ടും വിവാദം കനക്കുമെന്ന് സാരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.